ഹായ് കൂട്ടുകാരെ, കേശസംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഇലകളുടെ പേരുകൾ പറയുകയാണെങ്കിൽ അതിൽ ഒന്നാമത് എല്ലാവരും പറയുന്ന പേരാണ് കയ്യോന്നിയുടേത്. കയ്യോന്നിയെ ഭൃംഗരാജ്, കേശരാജ് എന്നൊക്കെ പറയാറുണ്ട്. ഉഷ്ണരാജ്യങ്ങളിൽ ഈർപ്പമുള്ള പ്രദേശങ്ങളിൽ വളരുന്ന ഒരു ഔഷധ സസ്യമാണ് കയ്യോന്നി. ഈർപ്പമുള്ള പ്രദേശങ്ങളിലും വയൽ വരമ്പുകളിലും തഴച്ചു വളരുന്ന ഈ സസ്യം മുടി വളരാനും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ഉപയോഗിച്ചു വരുന്നു. ഇതിന്റെ ശാസ്ത്രീയ നാമം eclipta alba എന്നാണ്. ഇതിന്റെ ഇലയിൽ അടങ്ങിയിരിക്കുന്ന എക്ലിപ്റ്റിൻ എന്ന ആൽക്കലോയിഡാണ് മുടി കൊഴിച്ചിൽ തടയുന്നത്. അതുകൊണ്ട് ഇലകളുടെ നീരാണ് കേശവർദ്ധകമായി ഉപയോഗിക്കുന്നത്. നീര് ഇടിച്ചു പിഴിഞ്ഞെടുത്ത ശേഷം ഇല അരച്ചത് കൽക്കമാക്കി ചേർത്ത് എള്ളെണ്ണയിൽ വിധിപ്രകാരം കാച്ചിയെടുക്കുകയാണ് ചെയ്യാറ്. ഈ എണ്ണ തലയിൽ പുരട്ടുന്നത് മുടി വളരാൻ സഹായിക്കുമെന്ന് വിവിധ ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. എണ്ണ രൂപത്തിലുള്ള ഭൃംഗരാജ് മുടിയുടെ വേരുകൾക്ക് പോഷണം നൽകി മുടിയെ വീണ്ടും വളരാൻ സഹായിക്കുകയും തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കയ്യോന്നി മുടിക്ക് നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് മുടി വളർച്ച കൂട്ടുകയും മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നു. അതുപോലെ അകാല നരയെ തടയുന്നു. ഒരു കണ്ടീഷണറായി പ്രവർത്തിക്കുകയും മുടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. മുടിയുടെ വോളിയം, ക്വാളിറ്റി, കളർ എന്നിവയെല്ലാം കൂട്ടുന്നു. ആയുർവേദ ചികിത്സയിൽ മുടി വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സസ്യമാണ് കയ്യോന്നി. ഇത് തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും മുടിവേരുകൾക്ക് പോഷണം നൽകുകയും ചെയ്യുന്നു. അതുപോലെ ഷാംപൂ, കണ്ടീഷണർ, ഹെയർ ഓയിൽ തുടങ്ങി ധാരാളം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. കയ്യോന്നിക്ക് ആന്റി ഇൻഫ്ലമേറ്ററി അതുപോലെ ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. ഇത് അണുബാധ തടയാനും സഹായിക്കും. അതുപോലെ രക്തചംക്രമണം കൂട്ടുന്നു, മുടിയുടെ പോഷണവും വർദ്ധിപ്പിക്കുന്നു. ഭൃംഗരാജ ഓയിലിൽ iron, vitamin E, magnesium, polypeptides, steroids, calcium, vitamin D എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. കയ്യോന്നി ഉപയോഗിക്കുന്നത് നര ഉണ്ടാകുന്നത് കുറയ്ക്കുന്നു. കയ്യോന്നി ഓരോ മുടിയിഴകളിലെയും മെലാനിൻ പിഗ്മെന്റിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് വഴിയാണ് നരയുണ്ടാകുന്നത് കുറയ്ക്കുന്നത്. തലയോട്ടിയിലും മുടിയിലും എണ്ണ തേച്ചതിന് ശേഷം ഒരു രാത്രി മുഴുവൻ വെച്ചതിന് ശേഷം കഴുകുന്നതാണ് ഉത്തമം. അതുപോലെ തന്നെ കയ്യോന്നി എണ്ണ നെല്ലിക്ക പൊടിയുമായി ചേർത്ത് മാസ്കായിട്ടും പുരട്ടാവുന്നതാണ്. അതുപോലെ മറ്റുള്ള എണ്ണകളുമായി യോജിപ്പിച്ച് വേണമെങ്കിലും നമുക്ക് കയ്യോന്നി എണ്ണ തേക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായി എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ ഷെയർ ചെയ്യുക. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.